India എന്നുള്ളതും ഭാരതം എന്നുള്ളതും രണ്ട് ആശയം തന്നെയാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ആ ആശയത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഭാരതം എന്ന് പറയുന്നത് കുറച്ചുകൂടി ആത്മീയമായിട്ടുള്ള, ചരിത്രപരമായിട്ടുള്ള, സാംസ്കാരികമായിട്ടുള്ള ഒരു പേരാണ്.
ഇവിടെ പറയാൻ കാര്യം,
അതെ കാര്യമുണ്ട്.
അത് നമ്മുടെ ഋഗ്വേദത്തിലുണ്ട്, വിഷ്ണു പുരാണത്തിലുണ്ട്, മഹാഭാരതമുണ്ട്, ഗീതയിലുണ്ട്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ആ പേര് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അതിൽ ഇപ്പോ വൈരുദ്ധ്യം കണ്ടെത്തുന്നവരുടെ ഉദ്ദേശം വേറെയാണ് എന്നുള്ളത് പല ആൾക്കും മനസ്സിലാവും.
ഗീതയിൽ ഭാരതം എന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് സാർ. ഗീതയിൽ ഭാരതം എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഗീത പൂജാമുറിയിൽ വെക്കണം സാർ. അതല്ലെങ്കിൽ രാമാനന്ദ സാഗറിനെ കൊണ്ട് സീരിയൽ ഇറക്കണം. അല്ലാതെ ഗീതയിൽ എഴുതി വെച്ചതിന്റെ പേരിൽ ഭരണഘടന മാറ്റാൻ വന്നാൽ ഞങ്ങൾ പ്രതിരോധിക്കും.
ചോദിച്ചു മേടിച്ചതാ സാറേ, സതീശനെ അറിയാലോ.
Congress ഇന്റെ പ്രസിഡന്റായിരുന്ന ബറൂച്ച പറഞ്ഞു, ഇന്ത്യയാണ് ഇന്ദിര, ഇന്ദിരയാണ് ഇന്ത്യ.
അതെനിക്കിഷ്ടമില്ല.
അപ്പൊ ഹിറ്റ്ലറും ആരും തമ്മിലാ താരതമ്യമുള്ളത്? അപ്പൊ ഹിറ്റ്ലറെയും ഇന്ദിരാഗാന്ധിയെയുമാണ് താരതമ്യം ചെയ്യേണ്ടത്. ഹിറ്റ്ലറെയും ഹിറ്റ്ലറുടെ ആശയങ്ങളും Congress ഇന്റെ ആശയങ്ങളുമാണ് താരതമ്യം ചെയ്യേണ്ടത്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഞങ്ങൾ 2 തവണ ജയിച്ചു, ജനങ്ങളുടെ മാൻഡേറ്റ് കൊണ്ടാണ് ഞങ്ങൾ ഈ തോന്നിയാസങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതേ വാചകം പണ്ട് പറഞ്ഞ ആളുടെ പേര് അഡോൾഫ് ഹിറ്റ്ലർ എന്നാണ്. അന്ന് അഡോൾഫ് ഹിറ്റ്ലറും തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട് തന്നെയാണ് ജർമ്മനിയുടെ ഭരണാധികാരിയായിട്ട് വരുന്നത്. ഹിറ്റ്ലറെയും ഇന്ദിരാഗാന്ധിയും നിങ്ങൾ താരതമ്യപ്പെടുത്തി. നിങ്ങൾ ഹിറ്റ്ലർ വിരോധിയാണ് എങ്കിൽ ശ്രീ sandeep warrier ആദ്യം ഉപേക്ഷിക്കേണ്ടുന്ന പ്രസ്ഥാനം RSS ആണ്. RSS രൂപം കൊള്ളുന്നത് ഹിറ്റ്ലർ എങ്ങനെയാണോ നാസി പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്, ബെനേറ്റോ മുസോളിനി എങ്ങനെയാണോ ഫാഷിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുത്തത്, അതേ പ്രസ്ഥാനത്തിൽ വേഷത്തിൽ പോലും വലിയ വ്യത്യാസമില്ല. ഇപ്പോ നിക്കർ മാറ്റി പാൻസാക്കി എന്നുള്ള ചെറിയ വ്യത്യാസം മാത്രമേ നിങ്ങൾ തമ്മിലുള്ളൂ സാർ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നിങ്ങൾ എത്രയോ കാലമായി 100 തവണ വിവിധ സംസ്ഥാന സർക്കാരുകളെ 356 ഉപയോഗിച്ച് പിരിച്ചുവിട്ട ഒരു പാരമ്പര്യം ഉള്ള പാർട്ടി, പ്രതിപക്ഷത്തെ മുഴുവൻ ജയിലിലടച്ച പാർട്ടി, കേരളത്തിലടക്കം യുവാക്കളെ കൊണ്ടുപോയി അടിയന്തരാവസ്ഥയുടെ പേരിൽ തല്ലിക്കൊന്ന പാരമ്പര്യമുള്ള പാർട്ടി.
ഈശ്വരാ, എന്തൊക്കെ സംഭവിക്കുമോ?
ഒരു കാരണവശാലും Congress രക്ഷപ്പെടാൻ പോകുന്നില്ല. 2 തവണ 50 അടിച്ച് പരാജയപ്പെട്ടവരാണ്. മൂന്നാം തവണ 50 പോലും കിട്ടില്ലെന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ നേതാവ് മമതയാണ്. നിങ്ങളുടെ ഗതി അതോ ഗതി.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
sandeep warrier ഇപ്പോൾ Congress ആസ്ഥാനത്തെത്തി എന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്.
നാനുണ്ടോ നിനക്ക്?
അന്നത്തെ സാഹചര്യം അതായിരുന്നു.
സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്.
ആഹാ, നീ കൊള്ളാമല്ലടാ, നീ മെച്ചപ്പെട്ടു പോയല്ല.